ഒടുവിൽ ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ മുട്ടുകുത്തി. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായക പുരോഗതി എന്നാണ് വിവരം. അന്തിമ വെടിനിർത്തൽ കരാറിന്റെ കരട് ഇസ്രായേലിനും ഹമാസിനും ഖത്തർ കൈമാറിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കുന്നതാണ് ഒരു നിർദ്ദേശം. ഇതിനോടൊപ്പം ബന്ദികളെ കൈമാറുന്നതും ഘട്ടം ഘട്ടമായി നടക്കും. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഔദ്യോഗിക പ്രതികരണങ്ങൾ ഇതേക്കുറിച്ച് ഇതുവരെ വന്നിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ കരട് നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവനും നിയുക്ത US president Donald ട്രംപിന്റെ പ്രതിനിധിയും ഖത്തർ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ചർച്ചയെ തുടർന്നാണ് വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാനാണ് ശ്രമം. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കഴിഞ്ഞ ഞായറാഴ്ച ഫോണിലൂടെ സംസാരിച്ചിരുന്നു. യുഎസിലെ നിലവിലെയും വരാനിരിക്കുന്നതുമായ ഭരണകൂടങ്ങളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് മൊസാദ് തലവനെ അയച്ചതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചിരുന്നു. ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻ ബേത്തിന്റെ തലവൻ റോണൻ ബാർ, സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ നിറ്റ്സൻ എലോൺ എന്നിവരും സംഘത്തിൽ ഉണ്ട്. ചുരുക്കത്തിൽ ഇസ്രായേൽ മുട്ടുകുത്തിയിരിക്കുന്നു ഹമാസിന് മുമ്പിൽ. 48 മണിക്കൂർ കൊണ്ട് ഹമാസിനെ കീഴടക്കാമെന്ന് പറഞ്ഞ ഇസ്രായേലിന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റിയിട്ടില്ല ഹമാസിന് നേരെ. ഹമാസിന്റെ രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. ആകെ അവർക്ക് പറയാനുള്ളത് യഹിയ സിൻവറിന്റെ വധം മാത്രമാണ്. അതിനപ്പുറം ഹമാസ് പടർന്ന് പന്തലിച്ച് വലിയൊരു പോരാളി സമൂഹമായി മാറിയിരിക്കുന്നു. ഹമാസിന്റെ ശക്തിക്ക് മുമ്പിൽ ഇസ്രായേൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമാധാന ചർച്ച പോലും ഇസ്രായേൽ നടത്തില്ലായിരുന്നു. ഖത്തറാണ് സമാധാന ചർച്ചയിൽ മുൻകൈ എടുത്തത്. പക്ഷേ ആ സമാധാന ചർച്ചയിൽ ഇനിയുമുണ്ട് പ്രശ്നങ്ങൾ. ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കും എന്നുള്ള സമാധാന കരാർ ഹമാസ് അംഗീകരിക്കുമോ എന്നറിയില്ല. ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സൈനികരെ പിൻവലിക്കാൻ, അങ്ങനെ പിൻവലിച്ചുകൊണ്ട് ഒരു സമാധാന കരാറിന് ഹമാസ് ഒരിക്കലും മുതിരില്ല. മറ്റൊന്ന് ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളുടെ കാര്യമാണ്. ആ ബന്ദികളിൽ വളരെ കുറച്ചു പേരെ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു.
34 ബന്ദികൾ മാത്രമാണ് ഇനി ജീവിച്ചിരിക്കുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. ആ ബന്ദികളെ കൊന്നത് ഹമാസ് അല്ലെന്നും ഇസ്രായേലാണെന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. ബന്ദികളെ മനുഷ്യ കവചമാക്കിക്കൊണ്ടാണ് ഹമാസ് യുദ്ധം നടത്തിയത്. ബന്ദികളെ മനുഷ്യ കവചമാക്കിക്കൊണ്ട് നടത്തിയ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ തന്നെ ബന്ദികൾ മരണമടഞ്ഞു എന്നാണ് ഹമാസ് പറയുന്നത്. എന്തായാലും ബന്ദികളെ കൈമാറാനും ഘട്ടം ഘട്ടമായി ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാനും ഒക്കെ തയ്യാറായി കഴിഞ്ഞു എന്ന വാർത്ത Politics Kerala ചൂടോടെ തന്നെ പുറത്തുവിടുന്നു. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധം ഒന്നിൻ്റെയും അവസാനവുമല്ല.